ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പൊ നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ്. പോവാ. ശാലിനിച്ചി ഗേറ്റ് അടയ്ക്കാൻ നിക്കണു. ലച്ചുക്കുട്ടിയുടെ ഡാൻസ് ആണ്, ഡാൻസ് കാണാൻ പോവാ. സ്കൂളിലെ യൂത്ത് ഹോസ്റ്റല് അല്ലേ? യൂത്ത് ഹോസ്റ്റൽ അല്ലേ? ആ, ആനുവൽ ഡേ. എല്ലാരും ഉണ്ട്. ഇതാ രജീഷേട്ടൻ. ഐഷു എവിടെ? ഐഷു ശാലിനേച്ചി ഇത് വണ്ടിയിൽ കേറുന്നു, ഞാനും കേറാണ് കേട്ടോ. ആ ശരിയാ, അപ്പുറത്തും കൂടെ പോവാം നമുക്ക്.
അങ്ങനെ ഇതാ ഞങ്ങൾ കാറ് കയറിയിട്ട് ഇതാ പോവാണ്, തലശ്ശേരിയിലേക്ക് പോവാണ്. തലശ്ശേരിയിൽ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോകണം. ലച്ചുക്കുട്ടറെ സ്കൂളിലേക്കാണ് പോണത്. അവിടെ നിന്ന് വാർഷികമാണ്, നെഹ്റു സ്കൂള്. എന്തായാലും അടിച്ചു പൊളിക്കാൻ തന്നെ വിചാരിച്ചു. അങ്ങനെ ഞാനും ഐഷും ശാലിനേച്ചിയും രജീഷ് ഏട്ടനൊക്കെ കൂടിയിട്ട് കാറിൽ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരെ പോവാളൂ കേട്ടോ, വളരെ അടുത്താണ് ലച്ചുവിന്റെ സ്കൂള്. അതാ ഞങ്ങൾ മെയിൻ റോഡിലേക്ക് കയറി കേട്ടോ. തലശ്ശേരി എത്താറായി. തലശ്ശേരി എത്തിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളായി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ലച്ചുക്കുട്ടർ സ്കൂളിലേക്ക് പോണത്. ഐഷുക്കെ ഒരുപാട് തവണ പോയിട്ടുണ്ടാവും. ഐഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐഷുക്കുട്ടി ഐശ്വര്യ ചിത്തപ്പന്റെ വൈഫാണ്. കൂടാതെ അവൾ നല്ലൊരു അക്കൗണ്ടന്റാണ്. അപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസം അവൾ നാട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല, വർക്ക് ചെയ്യുന്ന സ്ഥലത്തായിരുന്നു. അങ്ങനെ നേരിട്ട് അവൾ രജീഷേട്ടന്റെ വീട്ടിലേക്ക് വന്നിട്ട് അങ്ങനെ ഫ്രഷായിട്ട് ഞങ്ങളുടെ കൂടെ വരികയാണ് കേട്ടോ ചെയ്തത്.
ഇനി ലച്ചുക്കുട്ടിക്ക് ഒരു ഷോള് മേടിക്കാണ്ട് കേട്ടോ, ഒരു സെമി ക്ലാസിക്കിന് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഒരു ഷോള് മേടിക്കണം. അപ്പം നമുക്ക് ഇവിടെ ഏതെങ്കിലും കടയിലുണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കാം. ഏത് കട കയറാനാ ശാലിനിച്ചിയെ?
കടയിലേക്ക് കുട്ടി
ഇവിടെ ഇപ്പൊ ഈ കടയിലല്ലേ ഉള്ളൂ. പിന്നെ
ഇവിടെ ഉണ്ടാവോ? ഈ കടയിലുണ്ടാവോ? തിരുപ്പൂർ ബസാറില്.
ഏതാ കളറിന് എന്തേലും ഉണ്ടോ?
ഒരു ബ്ലൂ കളർ.
ഡാർക്ക് ബ്ലൂ ആണ്. ആ അതാ ഇത് വണ്ടിയില്ലേ സ്കൂട്ടർ, അതിന്റെ ഇത് കളറാണ് ഉള്ളത്. ഞാൻ വരണാ?
നോക്കി.
ഐഷു പോവാ, ഐഷു ഇറങ്ങാ ആദ്യം.
ആദ്യം ഇവിടെ ഉണ്ടോ കൊണ്ടോടി?
ആ ആ ശരി ശരി ശരി. ഞാൻ ഒറ്റയ്ക്ക്.
ഇതിന്റെ ഉള്ളെന്താ? കുപ്പിയും വെള്ളവും ഡ്രസ്
അതിന്റെ ഉള്ളിൽ കുപ്പിയും വെള്ളവും ഡ്രസ്സും ഉണ്ട് തോന്നണു.
ഉണ്ടാവും.
ഉണ്ടാവൂലേ? ഒന്ന് ഇറങ്ങിയോക്കടി. ശാലിനേച്ചി നോക്കാൻ പോയിട്ട് ഡ്രസ്സ്, ഷോള്. ഈ ഉണ്ണീനെ മേക്കപ്പ് ചെയ്ത് കണ്ടില്ലല്ലോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. നൈഷുക്കുട്ടി. യെസ്, ഭംഗിയുണ്ട് ഭംഗിയുണ്ട്, രസമുണ്ട്.
ഇത് മതിയില്ലേ?
ഇതെത്തോ ഇനി അവൾക്ക്.
അത് വലിപ്പമുണ്ട് ഷാള് ഒക്കെ അത്യാവശ്യം വലിപ്പമുള്ള ഷാളാണ്. നമ്മൾ സാധാ ഷാളിനേക്കാളും വലിപ്പമാണ്.
ചേട്ടൻ്റെ പേരെന്താ? റഫീഖ്. ഇവിടെ ഉടുപ്പ് ഈ ഒരു കളറാട്ടോ, അതിനാണ് ഹാലിനേച്ചി ആ കളർ ഷാൾ എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് നോക്കിയത്.
കുത്തി നിക്കറുണ്ടോ?
അങ്ങനെ ഞങ്ങൾ ബില്ല് ചെയ്ത് ഇറങ്ങി.
വേണ്ട വേണ്ട, കവറൊന്നും വേണ്ട.
കവറൊന്നും വേണ്ട. അപ്പം ശരി, കണ്ടില്ലേ ഞങ്ങൾ കൈ കൊണ്ട് കാണിക്കും. എന്നാലും ചെറിയൊരു വ്ളോഗാണ്. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിട്ടോ, നേരെ നേരെ കയറി ഞങ്ങൾ സ്കൂളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. കുറച്ച് ഇവിടെ നിന്ന് നടക്കണം കേട്ടോ.
അവിടെ ഒതുക്കിയാലേ
വണ്ടി
അല്ല, മുമ്പിൽ വല്ലവരും കൊണ്ടുവന്നോ?
ഞങ്ങളിവിടെ പാർക്ക് ചെയ്യാൻ വന്നിരിക്കുക.
എവിടേക്ക് പോണേടേല്? എവിടെയും പോകണ്ട വന്നാലോ?
ഞങ്ങളിവിടെ എത്തി. അല്ല, ഞങ്ങൾ എത്തിയിട്ടില്ല, ഇതാ പോവാണ് ലഗേജ് ഒക്കെ എടുത്തിട്ട്. ഡോറടയ്ക്കാം. യെസ്. ആ ദാ തത്ത തത്ത തത്ത.
ഗായ്സ്, തത്തക്കൂട് ഗായ്സ്.
ലച്ചുക്കുട്ടിയുടെ നാടോടി നൃത്തത്തിന്റെ
തത്തക്കൂടാണ്.
വാടകയ്ക്ക് എടുത്താട്ടോ. പൂവൊക്കെ ശാലേച്ചി തുന്നി പിടിപ്പിച്ചതാ. ചേ എന്താ പറയാ, കോർത്തെടുത്തതാ. പൂവാ. ചേട്ടൻ ഒരു കുട്ടിക്ക് മേക്കപ്പ് ചെയ്യണതിന് എത്രയാണ്?
എന്ത്
ഐഷുക്കുട്ടിയെ ഡി,
കൊട്ട് അമ്പലത്തിൽ.
ഒരു കുട്ടിക്ക് മേക്കപ്പ് ചെയ്യണ എത്രയാണാവോ?
ഒരു കുട്ടിക്ക്
എടി ഈ കാര്യമായിട്ട് പറയണ്.
3-4 thousand rupees വെച്ച് ഞാൻ വാങ്ങും. കാരണം
പിള്ളേരൊക്കെ അവിടെ. ഹായ്. എത്ര ഡാൻസ് ഉണ്ട്?
3.
ഏതൊക്കെയാ?
രംഗപൂജ, നാടോടി നൃത്തം,
ആ, സെമി ക്ലാസിക്കൽ. Semi classical. രംഗപൂജ കഴിഞ്ഞോ? സൂപ്പറായുണ്ട്, സുന്ദരിയായുണ്ട് കേട്ടാ. ഒന്ന് തിരിഞ്ഞേ. ആ
ഞാൻ എന്റെ ഫ്രണ്ട്സിനാണ്.
ആയിക്കോട്ടെ. ഐഷു, ഹലോ, എന്താ പേര്?
ആവണി.
ആവണി. ആവണി മോളിൽ അതേ സെയിം ഇതാണോ?
ഇതൊക്കെ ടീച്ചർമാരാണോ?
കുട്ടപ്പായൊക്കെ നേരത്തെ എത്തി ഇവിടെ.
ഗ്ലാമറായിട്ടൊക്കെ ടീച്ചർമാര് വരുന്നത്.
നമ്മുടെ സ്കൂൾ ശൈശവവും ബാല്യ കൗമാരവും പിന്നിട്ട് യൗവനത്തിൽ എത്തി നിൽക്കുകയാണ്. പ്രകൃതി രമണീയമായ നമ്മുടെ കൊച്ചു ഗ്രാമത്തിൽ നമ്മുടെ മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിന് ഉതകുന്ന രീതിയിലുള്ള സംവിധാനങ്ങളോടുകൂടി മുന്നോട്ടു പോകുന്ന നമ്മുടെ സ്കൂളിന്റെ 28ാമത് വാർഷികാഘോഷമാണ് ഇന്ന്. നമ്മുടെ വാർഷികാഘോഷ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുന്നത് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന ഏവർക്കും പ്രിയങ്കരനായ ശ്രീ ദേവരാജൻ മാസ്റ്റർ അവർകളാണ്.
ഹെഡ് മിസ്ട്രസ്, അധ്യാപകർ, മറ്റ് മാതാപിതാക്കൾ, എത്രയും പ്രിയപ്പെട്ട കുട്ടികളെ, ഇവിടെ വന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ വന്നിട്ട് ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ തരുകയും ഭയങ്കര ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഉണ്ടാവുന്ന ഭയങ്കര സന്തോഷമൊക്കെ കാണാനിടയായി. എന്നെ അറിഞ്ഞിട്ടാണോ അറിയാനിട്ടാണോ ഇതൊന്നും എനിക്കറിയില്ല, പക്ഷേ ആ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോഴുള്ള സന്തോഷം ഈ പറയുന്ന പോലെ ഒരുപാട് ഹാപ്പിനെസ് നൽകുന്നതാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് കാറിനാണ് വന്നത്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടിയിട്ടും ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് ഈ സ്കൂളിലേക്ക് വരുന്നത്. കാരണം എൻ്റെ ആദ്യത്തെ സ്കൂൾ വിസിറ്റാണ്. ഒരു സ്കൂളിൽ ഞാനൊരു ഇതുപോലെ സ്പീക്കറായിട്ട് ഗസ്റ്റായിട്ട് വരുന്നത് ഇത് ആദ്യമായിട്ടാണ്. പക്ഷേ ഇവിടെ സ്കൂളിൽ വരികയും ഈ വേദിയിലിരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് സന്തോഷത്തെക്കാൾ ഉപരി എന്തോ ഒരു കരച്ചിലോ വേറെ എന്തൊക്കെയോ ഒരു വികാരമാണ് മനസ്സിലേക്ക് വരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. എന്നെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് എന്നെ പഠിപ്പിച്ച അധ്യാപകർ, ഞാൻ പഠിച്ച സ്കൂളൊക്കെ എൻ്റെ കലാജീവിതത്തിലും വ്യക്തി ജീവിതത്തിലൊക്കെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ മുതൽ ഇതുപോലൊരു anniversary വേദിയിൽ ഇതുപോലെ നിങ്ങളൊക്കെ പോലെ തന്നെ ഇതുപോലെ ഡ്രസ്സൊക്കെ ഇട്ട് ഡാൻസ് കളിക്കാനും ഡ്രാമയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വേദിയുടെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കും.
അങ്ങനെ സ്കൂളിലെ പരിപാടികളൊക്കെ വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ TV-യിലൊക്കെ നമ്മുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടത്തുന്ന, ആ പേര് കുറച്ച് വലിയ പേരാണ്, അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ നാടക അക്കാദമി ജേതാവായിട്ടുള്ള അവാർഡൊക്കെ ലഭിച്ചിട്ടുള്ള നിസ അസീസ താത്തയാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. ബാക്കിയുള്ള കുട്ടികളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ.
കനകത്തിൻ മണിമുത്ത് കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കൂട്ടിലെ കുഞ്ഞി തത്തേ, കൽപ്പിച്ചു റബ്ബേ എനിക്കേകിയ മലർമൊട്ടെ, കൽപ്പിച്ചു റബ്ബേ എനിക്കേകിയ മലർമൊട്ടെ, ഖൽബിന്റെ കണ്ണേ ഉറങ്ങുറങ്ങ്, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കൂട്ടിലെ കുഞ്ഞി തത്തേ. കണ്ണില്ല ബാപ്പയ്ക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ. കണ്ണില്ല ബാപ്പയ്ക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ. താമരമിഴിയെന്നു തങ്കത്തിൻ കവിളെന്നു, താമരമിഴിയെന്നു തങ്കത്തിൻ കവിളെന്നു, തപ്പുന്ന വിരലിനാൽ കാണട്ടെ ഞാൻ, തപ്പുന്ന വിരലിനാൽ കാണട്ടെ ഞാൻ, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബേ എനിക്കേകിയ മലർമൊട്ടെ, ഖൽബിന്റെ കണ്ണേയുറങ്ങുറങ്ങ്, പറ്റാത്ത കനകത്തിൻ മണിമുത്തേ.
రమ్యమైన జీవరాగం, నవ్యమైన నిత్యతాళం, నిఖిల జగతి మూలం. వక్రతుండ మహాకాయ సూర్యకోటి సమప్రభా నిర్విఘ్నం కురు మే దేవ సర్వకార్యేషు సర్వదా. ప్రణమ్య శిరసా దేవం గౌరీపుత్రం వినాయకం భక్తావాసం స్మరే నిత్యం ఆయుర్కామార్థసిద్ధయే. ప్రణమ్య శిరసా దేవం గౌరీపుత్రం వినాయకం భక్తావాసం స్మరే నిత్యం ఆయుర్కామార్థసిద్ధయే. ప్రథమం వక్రతుండం చ ఏకదంతం ద్వితీయకం తృతీయం కృష్ణపింగాక్షం గజవక్త్రం చతుర్థకం. ప్రథమం వక్రతుండం చ ఏకదంతం ద్వితీయకం తృతీయం కృష్ణపింగాక్షం గజవక్త్రం చతుర్థకం.
ധനക്ക് ദിം ദിം തനക്ക് ദിം തനക്ക് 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 ദിം ദിം തനക്ക് ദിം.
महागणपतिं श्रीमहागणपतिं मनसा स्मरामि महागणपतिं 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 वसिष्ठवामदेवादिवन्दितमहागणपतिं मनसा स्मरामि മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം മഹാഗണപതിം
അടിപൊളി ധമാക്ക, കിടുക്കൻ ധിമാക്ക, എനിക്കാ നിനക്കാ ടെല്ല് ടെല്ല് ബ്രോ. അടിപൊളി ധമാക്ക, കിടുക്കൻ ധിമാക്ക, എനിക്കാ നിനക്കാ ടെല്ല് ടെല്ല് ബ്രോ. ചിന്നാനക്കടി പെണ്ണെ, ജിൻ ജിൻ ജിനക്കടി പെണ്ണെ, നീലാസുന്ദരിയല്ലേ വരാനെന്തിനി നാണം? ഈ നാടായ നാടൊക്കെ ആഘോഷമാക്കുമൊരു ഓ my celebration. Chang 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 bro, നീ എൻ ചങ്ക് ബ്രോ, നമ്മൾ സിംഗ് ബ്രോ, നീ ഇല്ലാതെ എന്ത് ബ്രോ. ചങ് ചങ് ചങ്ക് ബ്രോ, മെല്ലെ സിംഗ് ബ്രോ, ചുമ്മാ ഒന്ന് വിങ് ബ്രോ, നീ ഇല്ലാതെ എന്ത് ബ്രോ. ചങ് ചങ് ചങ്ക് ബ്രോ, നീ എൻ ചങ്ക് ബ്രോ, നമ്മൾ സിംഗ് ബ്രോ, നീ ഇല്ലാതെ എന്ത് ബ്രോ. ചങ് ചങ് ചങ്ക് ബ്രോ, മെല്ലെ സിംഗ് ബ്രോ, ചുമ്മാ ഒന്ന് വിങ് ബ്രോ, നീ ഇല്ലാതെ എന്ത് ബ്രോ.
വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത് സ്വപ്നം കണ്ടിറങ്ങി വന്നോളേ, ചെമ്മാനപ്പൂമുറ്റം നിറയെ മണിമഞ്ചാടി വാരിയെറിഞ്ഞോളേ. കുങ്കുമമിട്ട കവിൾത്തടമോടെ മിന്നുകളിളകിയ പൊന്നരയോടെ, കുങ്കുമമിട്ട കവിൾത്തടമോടെ മിന്നുകളിളകിയ പൊന്നരയോടെ, മഞ്ഞളണിഞ്ഞൊരു പൂമേയോടെ നിലാവിലൊരുങ്ങി മയങ്ങണ പെണ്ണെ കണ്ണാടി തിങ്കൾ കണ്ണാടി, തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത് നാടോടി കഥയുടെ വണ്ണാത്തിപ്പുഴയുടെ തീരത്ത്.
മലക്കാട് ചുറ്റി ഏഴുനാടും മേടും ചുറ്റി തത്തമ്മ പെണ്ണിനോടൊരു കിന്നാരം ചൊല്ലി. ഏഴിമലക്കാട് ചുറ്റി ഏഴുനാടും മേടും ചുറ്റി തത്തമ്മ പെണ്ണിനോടൊരു കിന്നാരം ചൊല്ലി. ലക്ഷണമൊക്കെ പറയാൻ, മുഖലക്ഷണമൊക്കെ പറയാൻ, ലക്ഷണമൊക്കെ പറയാൻ, മുഖലക്ഷണമൊക്കെ പറയാൻ, ദക്ഷിണ വെക്കാൻ ഓടിടും ഞാൻ മനം കുറത്തി. വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. ഏഴിമലക്കാട് ചുറ്റി ഏഴുനാടും മേടും ചുറ്റി തത്തമ്മ പെണ്ണിനോടൊരു കിന്നാരം ചൊല്ലി. ലക്ഷണമൊക്കെ പറയാൻ, മുഖലക്ഷണമൊക്കെ പറയാൻ, ദക്ഷിണ വെക്കാൻ ഓടിടും ഞാൻ മനം കുറത്തി. വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. നാള് വേണ്ട പേര് വേണ്ട നല്ല കാര്യം പറയാം, ജാതകപ്പൊരുത്തം ആളെ നോക്കി പറയാം. നാള് വേണ്ട പേര് വേണ്ട നല്ല കാര്യം പറയാം, ജാതകപ്പൊരുത്തം ആളെ നോക്കി പറയാം. കൂട്ടിലുള്ള തത്തമ്മേ കുറിമാനമെടുക്കടി, ചന്തമുള്ള പെണ്ണിൻ ഭാഗ്യം കണ്ടിടുക്കടി. വന്നാട്ടെ വന്നാട്ടെ, ഹേ വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ, വരി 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 വരിയായി നിന്നാട്ടെ. ഏഴിമലക്കാട് ചുറ്റി ഏഴു നാടും മേടും ചുറ്റി തത്തമ്മ പെണ്ണിനോടൊരു കിന്നാരം ചൊല്ലി. ലക്ഷണമൊക്കെ പറയാ, മുഖലക്ഷണമൊക്കെ പറയാ, ദക്ഷിണ വയ്ക്കാൻ ഓടിടും ഞാൻ മനം കുരുത്തി. വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ. കൊച്ചിയിലെ രാജാവിന്റെ ലക്ഷണം പറഞ്ഞ് പണ്ട് രത്നവളവാങ്ങിയ കുറത്തിയാണേ ഞാൻ കുറത്തിയാണേ. കൊച്ചിയിലെ രാജാവിന്റെ ലക്ഷണം പറഞ്ഞ് പണ്ട് രത്നവളവാങ്ങിയ കുറത്തിയാണേ ഞാൻ കുറത്തിയാണേ. കോഴിക്കോട്ടെ സാമൂരിനെ കൈരേഖ നോക്കി പണ്ട് ഭാവി ചൊന്ന് പൊന്നു വാങ്ങിയ കുറത്തിയാണേ. കോഴിക്കോട്ടെ സാമൂരിനെ കൈരേഖ നോക്കി പണ്ട് ഭാവി ചൊന്ന് പൊന്നു വാങ്ങിയ കുറത്തിയാണേ. നാല് ലക്ഷം കിട്ടുമോന്ന് ലക്ഷണത്താൽ പറയാം, നാവിലേതൊരുത്തവൻ നാളെ പറയാം. ഉണ്ണി നോക്കും തത്തമ്മേ കുറിമാനമെടുക്കടി, നല്ല പെണ്ണി കാണിഭാഗ്യം എന്ന് ചൊല്ലടി. വന്നാട്ടെ വന്നാട്ടെ, ഹേ വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ, വരി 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 വരിയായി നിന്നാട്ടെ. മലക്കാട് ചുറ്റി ഏഴു നാടും മേടും ചുറ്റി തത്തമ്മ പെണ്ണിനോടൊരു കിന്നാരം ചൊല്ലി. ലക്ഷണമൊക്കെ പറയാ, മുഖലക്ഷണമൊക്കെ പറയാ, ദക്ഷിണ വെക്കാനോടിടും മനം കുറത്തി. വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ.